High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കിയത് ഒരു പ്രധാന കാര്യമാണ്. പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലും നടന്നത് ഉറച്ച രാഷ്ട്രീയ പോരാട്ടം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? പാർട്ടികൾക്ക് അവരുടെ അടിസ്ഥാന വോട്ട് നഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട്. മറ്റൊരു പ്രധാന കാര്യം സാമുദായിക ഘടകങ്ങൾ ഫലത്തെ എങ്ങനെ സ്വാധീനിച്ചു എന്നത്. അതിന് സമുദായങ്ങളുടെ രാഷ്ട്രീയ നിലപാടാണോ സങ്കുചിത സാമുദായിക നിലപാടാണോ വോട്ട് രേഖപ്പെടുത്തുന്നതിനെ സ്വാധീനിച്ചതെന്ന് പരിശോധിക്കണം. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടന്ന മൂന്ന് മണ്ഡലങ്ങളിലും സാമുദായിക ശക്തികൾ രാഷ്ട്രീയമായി ചിന്തിച്ചു എന്നത് വ്യക്തമാണ്. അതുകൊണ്ടാണ് കേരളത്തിന്റെ ഉപതെരഞ്ഞെടുപ്പ് ഫലം ജനാധിപത്യത്തിന് ശുഭസൂചനകൾ നൽകുന്നു എന്ന് പറയാൻ കാരണം. ആദ്യം പാലക്കാടിന്റെ ജനവിധി നൽകുന്ന സന്ദേശം പരിശോധിക്കാം. രാഷ്ട്രീയ കേരളം ശക്തമായ ത്രികോണ മത്സരത്തിന് പാകമായി എന്ന് പാലക്കാട്ടെ ജനവിധി വ്യക്തമാക്കുന്നു. ഏതെങ്കിലും ഒരു പാർട്ടിയോടുള്ള വിരോധം മറ്റൊരു പാർട്ടിയെ ജയിപ്പിക്കാൻ തക്കവണ്ണം തിരിച്ചുവിടുക എന്ന രീതി ത്രികോണ പോരാട്ടം നടന്ന പല മണ്ഡലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. മഞ്ചേശ്വരത്തായാലും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലായാലും ഇത് പലവട്ടം കാണിച്ചു തന്നിട്ടുണ്ട് സി പി എം. രണ്ടിടത്തും ബി ജെ പി ജയിക്കാതിരിക്കാൻ സി പി എം അവരുടെ വോട്ട് തന്ത്രപരമായി മാറ്റി ചെയ്യാറുള്ളത് തന്നെ ഉദാഹരണം. ഇത് പാലക്കാട്ടും കണ്ടിട്ടുണ്ട്. അതിന് ഇനി മുതൽ മാറ്റം വരുത്തുന്നു എന്ന് അതിന് ഇനി മുതൽ മാറ്റം വരുന്നു എന്ന് പാലക്കാടിലൂടെ രാഷ്ട്രീയ കേരളം കാട്ടിത്തരുന്നു. ഇത്തവണ പാലക്കാട് സി പി എമ്മിന്റെ വോട്ട് ശക്തി തന്നെയാണ് പ്രധാനമായും പരിശോധിക്കേണ്ടത്. കഴിഞ്ഞ രണ്ട് തവണ മോശപ്പെട്ട നിലയിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയ സാഹചര്യമാണ് സി പി എമ്മിന് മണ്ഡലത്തിൽ ഉണ്ടായിരുന്നത്. അത് ഇക്കുറി പാലക്കാടൻ സി പി എം തിരുത്തിയിരിക്കുന്നു. ബി ജെ പിയുമായി രണ്ടാം സ്ഥാനത്തിനായുള്ള വോട്ട് വ്യത്യാസം രണ്ടായിരത്തി അഞ്ഞൂറിൽ താഴെ മാത്രമാണ് ഇക്കുറി. കഴിഞ്ഞ തവണ പതിമൂവായിരം വോട്ടിന്റെ വിടവുണ്ടായിരുന്ന സ്ഥലത്താണിത്. അഭിമാനത്തോടെ സി പി എമ്മിന് ഉയർത്തിക്കാട്ടാവുന്ന പ്രകടനമായി പാലക്കാട് മാറുന്നത് അതുകൊണ്ടാണ്. എങ്ങനെയാണ് സി പി എമ്മിന് ഇങ്ങനെയൊരു മുന്നേറ്റം കാഴ്ചവെക്കാനായത്? ഏറ്റവും പ്രധാനം, പാലക്കാടിന്റെ രാഷ്ട്രീയ പ്രചാരണത്തിന്റെ ചുക്കാൻ ഒരു ഘട്ടത്തിലും കയ്യിൽ നിന്ന് പോകാതെ കൈപ്പിടിയിൽ ഉറപ്പിച്ചു നിർത്താൻ സി പി എമ്മിന് കഴിഞ്ഞു എന്നത് തന്നെ. ഓരോരോ വിവാദങ്ങൾ സി പി എം ഇതിനായി ഉയർത്തിക്കൊണ്ടുവന്നു. സി പി എമ്മിന് മറുപടി പറയാൻ മാത്രമേ കോൺഗ്രസിന് സമയമുള്ളൂ എന്ന നിലയിലാക്കി കാര്യങ്ങൾ. അതോടെ അപ്രസക്തമായി മൂന്നാം സ്ഥാനത്ത് കിടക്കുന്ന വെറും കാഴ്ചക്കാരല്ല സി പി എം എന്ന പ്രതീതി മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ സി പി എമ്മിന് കഴിഞ്ഞു. കോൺഗ്രസിൽ നിന്ന് തന്നെ സ്ഥാനാർത്ഥി അടക്കം കണ്ടെത്താൻ കഴിഞ്ഞതും ആ തന്ത്രത്തിന്റെ വിജയകരമായ മറ്റൊരു അധ്യായമായി. ഉറച്ച പാർട്ടി കേഡർമാർ സ്ഥാനാർത്ഥിയായി വന്നാലുള്ള എ ഡി എം ഇഫക്റ്റ് ഇതോടെ പാലക്കാട് അപ്രസക്തമായി. എന്താണ് എ ഡി എം ഇഫക്റ്റ് എന്നല്ലേ? ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയാക്കാനായിരുന്നു സി പി എമ്മിന്റെ ആലോചന. കണ്ണൂരിൽ എ ഡി എമ്മിന്റെ മരണത്തിന് വരെ ഉത്തരവാദിയായി സമൂഹം അപ്പോൾ കണ്ടിരുന്നത് പാർട്ടി വളർത്തിക്കൊണ്ടുവന്ന മറ്റൊരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെയാണ്.
ചേലക്കര പോലെ ഉറച്ച പാർട്ടി മണ്ണല്ല പാലക്കാട്. അവിടെ എ ഡി എം വിവാദത്തിന് സി പി എമ്മിനോടുള്ള വിരോധം കൂട്ടാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ പാർട്ടിക്ക് പുറത്തുനിന്ന് ഒരാളാണ് സ്ഥാനാർത്ഥിയായതെങ്കിൽ ആ വിരോധം മറികടക്കാൻ കഴിയും. അതിന് വീണ് കിട്ടിയ സമ്മാനമാണ് സരിൻ. എന്നിട്ട് പോലും പത്തനംതിട്ട സി പി എമ്മിന്റെ എഫ് ബി പേജിൽ രാഹുലിനെ പിന്തുണയ്ക്കുന്ന വീഡിയോ വന്നു എന്നോർക്കണം. പാർട്ടിയുടെ സ്വന്തം സ്ഥാനാർത്ഥിയാണ് പോരാട്ടത്തിന് ഇറങ്ങിയിരുന്നതെങ്കിൽ എന്തെല്ലാം വീഡിയോ വന്നേനെ എന്നും എ ഡി എം വിവാദം പാർട്ടിയെ പാലക്കാട് പൊള്ളിച്ചേനെ എന്നും ഇതിൽ നിന്ന് വ്യക്തമാണ്, അല്ലെ? ഇനി സി പി എമ്മിന്റെ ചതുരവടിവിൽ സംസാരിക്കുന്ന രീതിയില്ലാത്ത അഭ്യസ്ത വിദ്യനാണ് പി സരിൻ. പാർട്ടികൾ തമ്മിലുള്ള പോരാട്ടം എന്നതിനപ്പുറം രാഹുൽ സരിൻ എന്ന രീതിയിൽ തെറ്റിപ്പിരിഞ്ഞ രണ്ട് ചെറുപ്പക്കാർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ, ഇങ്ങനെ തീർത്തും വ്യത്യസ്തമായ ഒരു തെരഞ്ഞെടുപ്പ് അന്തരീക്ഷം അഥവാ ആംബിയൻസ് ഉണ്ടാക്കാൻ സി പി എമ്മിന് സരിനിലൂടെ കഴിഞ്ഞു. പാർട്ടി വോട്ടുകൾ ഉറപ്പിച്ചു നിർത്താൻ കൂടി കഴിഞ്ഞാൽ സരിനിലൂടെ വരുന്നതെല്ലാം ബോണസ്. അങ്ങനെയായിരുന്നു സി പി എമ്മിന്റെ ചിന്ത. അതുകൊണ്ട് പെട്ടി വിവാദം, പരസ്യ വിവാദമൊക്കെ ഉൾപ്പെടെ രാഹുലിനെ ഇകഴ്ത്തിയും സരിനെ പുകഴ്ത്തിയും സി പി എം ഓരോരോ ഘട്ടങ്ങളിലായി ഇറക്കിവിട്ട പ്രചാരണ തന്ത്രങ്ങളെല്ലാം പാർട്ടി ആഗ്രഹിച്ച വഴിക്ക് തന്നെ വളർന്നു. ആ കണക്കുകൂട്ടൽ അക്ഷരം പ്രതി ശരിവെക്കുന്നതായി തെരഞ്ഞെടുപ്പ് ഫലം. സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസിലും സി പി എമ്മിലും കണ്ട ട്വിസ്റ്റ് ബി ജെ പിക്ക് കാഴ്ചവെക്കാൻ കഴിയാതെ പോയത് പാലക്കാട് അവർക്ക് വലിയ തിരിച്ചടി നൽകി. രാഹുൽ പത്തനംതിട്ടയിൽ നിന്ന് കടന്നുവന്ന് ആദ്യ ട്വിസ്റ്റ് സമ്മാനിച്ചു. നേരത്തെ മുതൽക്കേ രാഹുലിന്റെ പേര് കേൾക്കുന്നുണ്ടായിരുന്നെങ്കിലും രാഹുലിന്റെ വരവിനെ ചൊല്ലി ഡി സി സിയിലുണ്ടായ മുറുമുറുപ്പുകൾ ആ സ്ഥാനാർത്ഥി പ്രവേശനത്തിന്റെ മാറ്റുകൂട്ടിയതേയുള്ളൂ. ഇറക്കുമതിക്കാരൻ എന്ന പേരിലായാലും സ്ഥാനാർത്ഥിയുടെ പേര് പാർട്ടിക്കകത്തും മണ്ഡലത്തിലും മുഖ്യ ചർച്ചാ വിഷയമായി. അതുതന്നെയാണ് രാഹുലിന് അനുഗ്രഹമായി കിട്ടിയ ആദ്യത്തെ വലിയ പ്രചാരണം, ഏത് പോസ്റ്ററുകളെക്കാളും വലിയ പ്രചാരണം. അതോടെ രാഹുൽ മണ്ഡലത്തിനാകെ പരിചിതനായി. രാഹുൽ തന്നെയായി ചർച്ചാ വിഷയവും. രാഹുലിനെ പിൻഗാമിയാക്കിയതിന്റെ പേരിൽ ഷാഫിക്കെതിരെ വിമർശനമുയർന്നിരുന്നു. ഒരു പ്രത്യേക സമുദായത്തിലെ യുവാക്കളെ വളരാൻ ഷാഫി അനുവദിക്കുന്നില്ലെന്ന പ്രചാരണം പാലക്കാട്ടെ ചില യൂത്ത് കോൺഗ്രസ് നേതാക്കൾ തന്നെ പരസ്യമായി പറഞ്ഞു. എന്നാൽ ഷാഫി ഉയർത്തിക്കാട്ടിയത് അദ്ദേഹത്തിന്റെ സമുദായത്തിലെ മറ്റൊരാളെ അല്ല എന്നത് ബി ജെ പിക്ക് നല്ല സ്വാധീനമുള്ള പാലക്കാട് പോലൊരു മണ്ഡലത്തിൽ കോൺഗ്രസിന് ഗുണമാവുകയാണ് ചെയ്തത്. ഷാഫിയും രാഹുലും തോളോട് തോൾ ചേർന്ന് കൽപ്പാത്തി രഥോത്സവത്തിൽ പങ്കെടുത്തത് ഹിന്ദു വോട്ടർമാരുടെ മനസ്സിൽ രാഹുലിന്റെ സ്ഥാനം ഉറപ്പിച്ചു. വടക്കുംനാഥൻ സുരേഷ് ഗോപിയെ തുണച്ചുപോലെ വിശാലാക്ഷി സമേതനായ വിശ്വനാഥൻ കൃഷ്ണകുമാറിനെ തുണയ്ക്കുമെന്ന് പറഞ്ഞ സുരേന്ദ്രന് കൽപ്പാത്തി മറുപടി നൽകി. രാഹുൽ, ഷാഫിയോട് തെറ്റിപ്പിരിഞ്ഞ സരിൻ എന്നീ ട്വിസ്റ്റുകൾക്കിടയിൽ കൃഷ്ണകുമാർ എന്ന സ്ഥിരം മുഖം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെ വിരസമാക്കി.
പാൽ സൊസൈറ്റി മുതൽ ലോക്സഭ വരെ നിരന്തരം മത്സരിക്കുന്ന വ്യക്തി എന്ന വിപ്രതിത്തി കൃഷ്ണകുമാറിനോട് പാർട്ടിക്കകത്തും അണികൾക്കിടയിലും തോന്നാൻ പിന്നെ അധിക നേരം വേണ്ടി വന്നതുമില്ല. അത് തന്നെയാണ് തെരഞ്ഞെടുപ്പ് ഫലം ചൂണ്ടിക്കാട്ടുന്നതും. ഒരു സ്ഥാനാർത്ഥി വിരുദ്ധ തരംഗം പാലക്കാട് ബി ജെ പിക്ക് നേരിടേണ്ടി വന്നു. നേരത്തെ ശോഭാ സുരേന്ദ്രൻ ജില്ലയ്ക്ക് പുറത്തുനിന്ന് ലോക്സഭയിൽ മത്സരിക്കാൻ വന്നപ്പോഴും പിന്നീട് ഇ ശ്രീധരൻ ജില്ലയ്ക്ക് പുറത്തുനിന്ന് നിയമസഭയിൽ മത്സരിക്കാൻ വന്നപ്പോഴുമുള്ള ഒരു ട്വിസ്റ്റില്ലേ, അത് ആ ബി ജെ പിക്ക് സഹായകമായ ആ ഒരു ട്വിസ്റ്റ് ഇത്തവണ കൃഷ്ണകുമാറിൽ ഇല്ലായിരുന്നു. മാത്രമല്ല, തനിയാവർത്തനം എത്ര വട്ടം സഹിക്കണമെന്ന ചോദ്യത്തിന് കൊടുത്ത ഉത്തരമായി ഈ തെരഞ്ഞെടുപ്പ് ഫലം. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ കണ്ട ബി ജെ പി വിരുദ്ധത അതുകൊണ്ട് പാർട്ടി വിരുദ്ധതയല്ല, സ്ഥാനാർത്ഥി വിരുദ്ധതയാണ്. ഭാര്യയും കൗൺസിലറുമായ മിനിക്കെതിരായ വികാരം കൂടി അതിൽ പ്രതിഫലിച്ചിട്ടുമുണ്ട്. കൂടാതെ സ്ഥിരമായി കൃഷ്ണകുമാർ മത്സരിക്കുന്നതിനെതിരെ ബി ജെ പി കൗൺസിലർമാർ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും ഇറങ്ങിയതും കൃഷ്ണകുമാറിന്റെ പരാജയം ഉറപ്പിക്കുന്നതായി. ബി ജെ പി വിരുദ്ധം എന്നതിനേക്കാൾ സ്ഥാനാർത്ഥി വിരുദ്ധമായിരുന്നു ആ വികാരം എന്നതിന്റെ നേർസാക്ഷ്യമാണ് ബി ജെ പിക്ക് അടിസ്ഥാന വോട്ടുകൾ നഷ്ടമായിട്ടില്ലെന്ന കണക്കുകൾ കാട്ടുന്നത്. അപ്പോൾ ഉറച്ച ത്രികോണ പോരാട്ടത്തിന്റെ രാഷ്ട്രീയ മണ്ണിന് കേരളം പാകപ്പെട്ടിരിക്കുന്നു എന്ന പരമപ്രധാനമായ സന്ദേശമാണ് പാലക്കാട്ടെ ഫലം തെളിയിക്കുന്നത്.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.